നമസ്കാരം, ഞാൻ Johnson Samuel. രാഷ്ട്രീയ മത വർഗീയവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡ് പോലീസ് ജയിലിലടച്ചപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തോട് കാണിക്കുന്ന ആക്രമണത്തിൻ്റെ ഭാഗമായല്ലേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. വാർദ്ധക്യ അവസ്ഥയിലും മനുഷ്യരെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചതിൻ്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ആദരിക്കുവാൻ വേണ്ടി ഞാൻ എൻ്റെ കൈവിലങ്ങിനും അപ്പുറത്തെ കനിവ് എന്ന കവിത സമർപ്പിക്കുന്നു. എൻ്റെ വരികൾക്ക് ഈണം നൽകിയത് ശ്രീമതി മിനി ടോമിയും ആലപിച്ചത് മിസ്റ്റർ ഫ്രാൻസിസ് പുല്ലയിലുമാണ്. ഈ കവിത എല്ലാവരിലേക്കും എത്തിക്കുക. നന്ദി.
നിറം മാറ്റിയെത്തും മാരിജന്റെ ഉള്ളറിയാത്തവർ, കാരാഗൃഹത്തിൽ തള്ളിയിട്ടു ചിരിക്കും കാപാലികരെ തിരിച്ചറിയാത്തവർ. ഒന്നറിയാം, ജാതി വർഗം നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കുന്നവർ, സ്നേഹവും കരുണയും നിധി പോലെ കൂടെ കൂട്ടുന്നവർ, അഗതികൾക്കെന്നും തുണയാകുന്നവർ. വിദ്യയല്ലോ സർവധനാൽ പ്രധാനം എന്നറിവ് വിദ്യയില്ലാത്തവർക്ക് വിദ്യ നൽകി ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൈപിടിച്ചു നടത്തുന്നവർ. അവരിലെ നന്മയും പ്രവൃത്തിയും അനുകരണീയമായി കാണുന്നവർക്കും അതിലൊരാളായി മാറാൻ കൊതിക്കുന്നവരും കൂടെ പ്രവർത്തിക്കുവാനും കൂടെ വരുമ്പോൾ വേഷപ്രച്ഛന്നയായി പോകുവാൻ അവർക്കായില്ല. സ്വന്തമായി ഞാൻ ആരെന്നു തിരിച്ചറിയും വസ്ത്രധാരണം ധരിക്കുവാൻ ഭയം തോന്നിയില്ലവർക്ക്. ഒരു ഹേതു മതിയായവർക്ക് അത് ധാരാളമായി കണ്ടു മനുഷ്യക്കടത്ത് കുറ്റമായി തട്ടിക്കൊണ്ടുപോകുന്നവരാക്കി. സ്വന്തമതം പ്രചരണ തന്ത്രമെന്നാരോപണവുമായി കൈവിലങ്ങണിയിച്ചു കാരാഗൃഹത്തിലാക്കാൻ അപരാധമൊന്നും ചെയ്തതില്ല, അപരാധമൊന്നും ചെയ്തതില്ല.
നന്മയ്ക്കു പകരം തിന്മ പ്രതിഫലമായിട്ടും ഖേദമൊന്നുമില്ലാതെ സന്യാസിനികൾ. നന്മയ്ക്കു പകരം തിന്മ പ്രതിഫലമായിട്ടും ഖേദമൊന്നുമില്ലാതെ സന്യാസിനികൾ. പ്രായവും രോഗവും അവരെ പിന്തിരിപ്പിക്കാൻ കാരണമായതുമില്ല. അവർ മൗനിയായിരുന്നെങ്കിലും അവർക്കായി സംസാരിച്ചു അനേകായിരങ്ങൾ. ശ്രമങ്ങൾ പാഴായില്ല. കാരാഗ്രഹത്തിൻ പുറത്തെത്തുവാനായവർക്ക്, കാരാഗ്രഹത്തിൻ പുറത്തെത്തുവാനായവർക്ക്. ഇനിയും ഊർജം നിറച്ച് സേവന രംഗത്തിറങ്ങുവാൻ മടിയില്ലാത്തവർ ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ. ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ. ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ. നന്മയ്ക്കു പകരം തിന്മ പ്രതിഫലമായിട്ടും ഖേദമൊന്നുമില്ലാതെ സന്യാസിനികൾ. പ്രായവും രോഗവും അവരെ പിന്തിരിപ്പിക്കാൻ കാരണമായതുമില്ല. അവർ മൗനിയായിരുന്നെങ്കിലും അവർക്കായി സംസാരിച്ചു അനേകായിരങ്ങൾ. ശ്രമങ്ങൾ പാഴായില്ല. കാരാഗ്രഹത്തിൻ പുറത്തെത്തുവാനായവർക്ക്, കാരാഗ്രഹത്തിൻ പുറത്തെത്തുവാനായവർക്ക്. ഇനിയും ഊർജം നിറച്ച് സേവന രംഗത്തിറങ്ങുവാൻ മടിയില്ലാത്തവർ ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ. ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ. ആദരം ഏറ്റുവാങ്ങേണ്ടവർ തന്നെയല്ലേ ഇവർ.